പതിനഞ്ച് ഇങ്ങനെ ഇടാൻ കാരണം നല്ല വണ്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇപ്പം തന്നെ ഈ രണ്ട് വണ്ടിന്റെ വീഡിയോസാണ് ചെയ്യാൻ പോണത്. കമ്പനിയിൽ നിന്ന് വരുന്ന ടൈപ്പ് ഫോർ ആണ്. പതിമൂന്ന് ലാസ്റ്റ് വണ്ടി ആയതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ ഈ രണ്ട് വണ്ടിന്റെ വീഡിയോസാണ് ചെയ്യാൻ പോണത്. ഡീറ്റെയിൽഡ് വ്ളോഗല്ല, നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. INSTAGRAM short reel, Facebook content ചെയ്യാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഡീറ്റെയിൽഡ് വ്ളോഗ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യും, അതാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുമല്ലോ. ഇത് നമ്മൾ നമുക്ക് വ്ളോഗ് എടുക്കാൻ രീതിക്ക് ഇങ്ങനെ പോണത്, കാര്യങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്, അങ്ങനത്തെ ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ താല്പര്യമുള്ളവരും ഇല്ലാത്തവരും മാക്സിമം കാണി, എന്നിട്ട് ലൈക്കൊക്കെ അടിക്കുക. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ ഉണ്ട്, രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ ഉണ്ട്. രണ്ടും white colour G four type ഫോറിൽ കമ്പനി ടൈപ്പ് ഫോറിൽ വന്ന വണ്ടികളാണ്. കിടിലം കിടിലം വണ്ടികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വരെ തൊണ്ണൂറ്റി ഒമ്പതിനായിരം കിലോമീറ്റർ സർവീസുള്ള, ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടിയിട്ട് നിലവിൽ ഓടിയിട്ടുള്ള പെർഫെക്റ്റ് വണ്ടി. വന്ന കണ്ടീഷനിലാണ് രണ്ടും. നല്ല കിടിലം കിടിലം കിണ്ണം കാച്ചി അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കിടിലം വണ്ടികൾ തന്നെ രണ്ടും. അപ്പോൾ താല്പര്യമുള്ളവർ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുക, പേജും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പിന്നെ നമുക്ക് ഏകദേശം വീഡിയോസ് കുറേ വണ്ടികളുടെ വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാര്യമായിട്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതിനെ മെയിനായിട്ട് ഇങ്ങോട്ട് പറയാനുള്ളത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല നല്ല വണ്ടികൾ കൊണ്ടുവരാൻ പറ്റുള്ളൂ, നിങ്ങളെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഇതിന്റെ രണ്ടിന്റെ വീഡിയോ ആണ് ചെയ്യാൻ കരുതുന്നത്. പിന്നെ നമുക്കുള്ളത് പതിമൂന്ന് വി ഉണ്ട്, പിന്നെ നാല് വണ്ടി വർക്ക്ഷോപ്പിലുണ്ട്, ഇനി മൂന്ന് വണ്ടി വരുന്നുണ്ട്. അങ്ങനെ വണ്ടികൾ പുതിയത് പുതിയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ ഇന്നലെ ഡെലിവറി ഉണ്ടായിനി. പിന്നെ നമുക്ക് ഫോർച്യൂണർ ഒന്ന് ഡെലിവറി ഉണ്ടാ വേണ്ടിന്, പക്ഷേ ആൾക്ക് ചെറിയൊരു തിരക്കുകൊണ്ട് ആൾ നാളേക്ക് പോസ്റ്റ്പോൺ ചെയ്ത് മാറ്റിച്ച്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതാണ്. നമ്മൾ സെപ്പറേറ്റ് രണ്ടിന്റെയും വേറെ വേറെ ചെയ്യും. അതിൽ നിങ്ങൾക്ക് ഫുള്ള് എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരും. ഇതിൽ നമ്മൾ ജസ്റ്റ് വണ്ടിയുടെ ഒരു ബോഡി ഡീറ്റെയിൽസ് ഇതിൽ തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് വിളിക്കാന്നുള്ള കണ്ടീഷനിൽ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഷൂട്ടിന് പോവുകയാണ്. അപ്പോൾ അതിന്റെ വിഷ്വൽസും വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ബാക്കി വരിക. അതിന് തന്നെ നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഫുൾ വീഡിയോകൾ കാണുക, മിസ് ചെയ്യരുത്. നല്ല വണ്ടികളാണ് കേട്ടോ, നല്ല രണ്ടും നല്ല വണ്ടികളാണ് രണ്ടും. ഇത് പതിനാറ് സൈസ് ഡ്രമ്മും ഇത് പതിനേഴ് സൈസ് വീലും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല ഇടുപ്പ് നിൽക്കണതുകൊണ്ടാണ് നമ്മളിങ്ങനെ വെള്ളയും വെള്ളയും എല്ലാവരും വെള്ളയാണ്, ഷൂ മാത്രമേ ചുവപ്പ്, ബാക്കിയൊക്കെ സെറ്റാണ്. ഓക്കെ, അപ്പോൾ ഫുൾ വീഡിയോ കാണാം. ഇന്ന് നമ്മൾ വെള്ളയാണെങ്കിൽ ഇപ്പം ബ്ലാക്കാണ്. ഓക്കെ, അപ്പോൾ രണ്ട് വെള്ള വണ്ടി കിട്ടിയപ്പോൾ നമ്മൾ വെള്ളയാണ് കരുതി. ഷൂ അല്ല ചെരുപ്പ് കിട്ടിയില്ല, അതാണ് പിന്നെ ഷൂ ഷോപ്പാക്കിട്ടെ പ്രശ്നമില്ല. അപ്പോൾ മാഷാ ഫുൾ വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ റീൽസൊക്കെ ഉള്ളതും അതുപോലെ ഫേസ്ബുക്ക് എഫ് ബിക്കുള്ളതും അങ്ങനത്തെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ബ്ലോഗൊക്കെയുള്ള കണ്ടന്റ് പാടാണ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റാത്തായി. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസം നമ്മുടെ ചെക്കന്മാരെയൊക്കെ ഒന്ന് കൂട്ടി ഇങ്ങനെ ജസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോ എടുക്കുക ഇങ്ങനെ ഇറങ്ങിയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നിന്റെ ഡീറ്റെയിൽസ് ആയിട്ടല്ലോ. രണ്ട് വണ്ടിയാണ് നമുക്ക് ഇന്നുള്ളത്. രണ്ടും വൈറ്റാണ്, ഒന്ന് പതിനഞ്ചും പതിമൂന്നും, രണ്ടും ജി ഫോറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫസ്റ്റ് മുതൽ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ആദ്യം തന്നെ പതിനഞ്ചിന്റെ ചർച്ച ചെയ്യാം. ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് model G four white colour, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ഇരുപത്തിമൂന്ന് വരെ കമ്പനി സർവീസ് ഉണ്ട്. തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തിൽ ഷോറൂം കയറി വരണ്ട്. അങ്ങനെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. മെയിൻ ഗ്ലാസ് ഒക്കെ കമ്പനി തന്നെയാണ്. പിന്നെ തട്ട് മുട്ട് മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഓടിക്കാൻ നല്ല കംഫർട്ടുള്ള വണ്ടിയാണെന്നാണ് പാട് പറഞ്ഞത്, ഓടിച്ചു കൊടുന്നപ്പോൾ പറഞ്ഞത്. അതുപോലെ ഇനിയിപ്പോൾ വീല് നോക്കുകയാണെങ്കിലും ആഫ്റ്റർ മാർക്കറ്റ് വീല് പതിനേഴ് ഇഞ്ചിൻ്റെ വീലും കാര്യങ്ങളും. അതുപോലെ ഫ്രണ്ട് പ്രൊഫൈലിൽ വലിയ മേജറായിട്ടുള്ള കാര്യങ്ങളില്ല. ചെറുതായിട്ട് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യാണ്ട് പതിനഞ്ച് വണ്ടിയാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഗ്ലൈസിങ് ഒക്കെയാണ്, നിങ്ങൾ ലൈറ്റിൻ്റെയൊക്കെ ഒരു ഗ്ലൈസിങ് ഒക്കെയാണ്, പക്കയാണ്. അതുപോലെ ക്രോമും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ആ വീൽ തന്നെ മെയിനായിട്ട് നല്ലൊരു എടുപ്പ് തന്നെയുണ്ട് വീല്. ഇനി ഈ സൈഡ് നോക്കാം. സൈഡ് നോക്കുകയാണെങ്കിൽ സൈഡ് പ്രൊഫൈൽ നോക്കിക്കോളി. ഇവിടെ ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട്, അതുപോലെ ചെറിയൊരു ഇത് ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ മെയിനായിട്ട് ഓക്കെ. അതുപോലെ ഇൻറ്റീരിയറിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ, ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ നോക്കിക്കോളി കേട്ടോ. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ചെയ്തുതരാം. ഓക്കെ, കമ്പനി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെ. സീറ്റ് കവർ ചെറിയൊരു മോശമുണ്ട്, കുഴപ്പമില്ല. ഇവിടെ ചെറിയൊരു സ്ക്രാച്ചസ് ഉള്ളൂ, അവിടെ ഒന്നും കുഴപ്പമില്ല. ഓക്കെ, പിന്നെ ബാക്ക് റോ ആണെങ്കിലും സെവൻ സീറ്റ് വണ്ടിയാണ്. ഇവിടെ സീറ്റ് കവർ കുഴപ്പമൊന്നുമില്ല. ആ ഫ്രണ്ടിൽ ഡ്രൈവർ സീറ്റ് മാത്രമുള്ളൂ ചെറിയൊരു ഇത്, ചെറിയ ഡാമേജ്, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബാക്ക് പ്രൊഫൈലായാലും ഒക്കെ വൃത്തിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. പിന്നെ ഫുൾ കമ്പനി സർവീസുള്ള വണ്ടിയാണ്. അതുപോലെ ജി ഫോർ ആണ്, പതി പതിനഞ്ച് ജി ഫോർ കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയുക, തൊണ്ണൂറ്റിമൂവായിരം കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ഓക്കെ, ഇതൊക്കെ തന്നെ മെയിനായിട്ട്. ഇനി ഇതിൻ്റെ നോക്കുകയാണെങ്കിലും ഇത് രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ, ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓട്ടം, കമ്പനി സർവീസും കാര്യങ്ങളുണ്ട്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. ബാക്ക് പ്രൊഫൈൽ ഒക്കെ കേട്ടോ രണ്ടും. ഇത് കമ്പനി ടൈപ്പ് ഫോർ ആട്ടോ, കമ്പനിയിൽ നിന്ന് വരുന്ന ടൈപ്പ് ഫോർ ആണ്. പതിമൂന്ന് ലാസ്റ്റ് വണ്ടി ആയതുകൊണ്ടാണ് കമ്പനി ടൈപ്പ് ഫോർ വരുന്നത്. വൈറ്റ് കളർ, വലിയ മേജറായിട്ട് പരി പരിപാടികൾ എടുക്കാനില്ല. ഈ കണ്ടീഷനിൽ ഇങ്ങനെയും കൊണ്ടുനടക്കാം കേട്ടോ. നിങ്ങൾക്ക് നമ്പറാക്കി കൊണ്ടുനടക്കാം. പതിനാറ് സൈസ് ടയറും കാര്യവും, ടയറൊക്കെ നല്ല ടയറാണ്. ഓക്കെ, എം ആർ എഫിൻ്റെ ടയറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൽ ഫ്രണ്ട് ഭാഗത്ത് എന്താ നോക്കാനുള്ളത്, ഫ്രണ്ട് പ്രൊഫൈലിൽ ഈ ഒരു ഗ്രില്ല് നമുക്ക് മാറി കൊടുക്കാം. ഈ കണ്ടീഷനിലാണ് ഇങ്ങനെയും കൊണ്ടുപോകാം കേട്ടോ. ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടി. അതുപോലെ ജി ഫോർ ആണ്, ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓട്ടം, രണ്ട് സെക്കൻഡ് ഓണർ കേട്ടോ. കമ്പനി സർവീസ് ഒക്കെ ഉണ്ട്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ റീപ്ലേസ്മെൻറ്റ് അങ്ങനെ കാര്യമായിട്ടില്ല. ഓക്കെ, ധൈര്യമായിട്ട് കൊണ്ടുപോകാം നിങ്ങൾക്ക് രണ്ട് വണ്ടി. പിന്നെ പ്രൈസ് ചോദിക്കണത് ഇനി പതിനഞ്ചിന് ചോദിക്കണ പ്രൈസ്
ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ.
എൻ ഒ സിയിൽ കൊടുക്കുക. എൻ ഒ സിയിലാട്ടോ ഇത്. കെ എൽ നമ്പർ ആക്കിയിട്ടാണെങ്കിൽ അതിൻ്റെ പ്രൈസ് വേറെ വരും. ഇനി ഇതാണെങ്കിൽ എൻ ഒ സിയിൽ തന്നെ ഏഴ് ലക്ഷ അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് എൻ ഒ സിയിൽ പതിമൂന്ന് ജി ഫോറും കൊടുക്കാം. അങ്ങനെയാണ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം കാര്യമായിട്ടുള്ള ഡീറ്റെയിൽ ഇല്ല, കാര്യമായിട്ട് ഡീറ്റെയിൽ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് സെപ്പറേറ്റ് എല്ലാ ഏരിയയും അവിടെ കവർ ചെയ്തിട്ട് കാണിക്കാനാണ്. അപ്പോൾ വ്ളോഗ് നല്ല നീളം കരുതിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഫുൾ വീഡിയോ കാണുക, അപ്പോൾ ഡീറ്റെയിൽസ് കറക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിക്കുക, നമ്മളെ ബന്ധപ്പെടുക. ഇതല്ലെങ്കിൽ വേറെ വണ്ടികൾ വേണമെങ്കിൽ അതും നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് വണ്ടികൾ വേറെ സ്റ്റോക്കുകളുണ്ട്. പതിമൂന്നുണ്ട് വി ഗ്രേ കളർ, പതിനഞ്ച് പതിനഞ്ച് ഈ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. പതിനഞ്ച് ഇങ്ങനെ ഇടാൻ കാരണം നല്ല വണ്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത്. ഇപ്പം തന്നെ വന്ന കണ്ടീഷനിൽ ഇടാനുള്ള കാരണം തന്നെ അതാണ്, അത്രയും പക്കയാണ്. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കട്ടോ, നമ്പർ കൊടുക്കുന്നുണ്ട്. വേറെ സ്ഥലം അറിയില്ല, മലപ്പുറം നിലമ്പൂർ കുറ്റമ്പാറ ഓട്ടോബിൽ വരിക.